himachal pradesh ഇൽ തൽക്കാലം congress ഇന് ആശ്വസിക്കാം, തൽക്കാലം മാത്രം. അപകടം ഇപ്പോഴും ഹിമാചലിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. himachal pradesh ഇൽ പുകയുന്ന തീയണക്കാൻ എഐസിസി നിയോഗിച്ച DK Shivakumar, Bhupesh Baghel, Bhupinder Singh Hooda എന്നിവർക്ക് മുന്നിൽ മൂന്ന് വഴികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പ്രതിഭാ സിംഗിന്റെ നേതൃത്വത്തിലുള്ള 20ഓളം എംഎൽഎമാരുടെ ആവശ്യപ്രകാരം സുഖുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി പ്രതിഭയെയോ അവർ നിർദ്ദേശിക്കുന്ന മറ്റാരെങ്കിലുമോ മുഖ്യമന്ത്രിയാവുക. രണ്ട്, കൂറുമാറിയ വിമതരുമായി ചർച്ച നടത്തി അവരെ congress ഇനൊപ്പം തന്നെ നിർത്തുക. മൂന്ന്, കൂറുമാറിയ എംഎൽഎമാരെ അയോഗ്യരാക്കി സഭയുടെ അംഗസംഖ്യ കുറക്കുക. ഇതിൽ മൂന്നാമത്തെ മാർഗമാണ് DKയും കൂട്ടരും തെരഞ്ഞെടുത്തത്. ഈ അയോഗ്യത താൽക്കാലികം മാത്രമാണ്. അതായത് congress ഇന് ഹിമാചലിൽ കിട്ടിയത് താൽക്കാലിക ആശ്വാസം മാത്രമാണെന്ന് പറയേണ്ടി വരും. ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ധനബിൽ പാസാക്കണമെന്ന വിപ്പ് ലംഘിച്ചതിനാണ് എംഎൽഎമാരെ അയോഗ്യരാക്കിയത് എന്നതാണ് സ്പീക്കർ പതാനിയ വ്യക്തമാക്കിയത്. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ ലംഘനമാണിതെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 6 പേർ അയോഗ്യരായതോടെ സഭയുടെ അംഗസംഖ്യ 68-ൽ നിന്നും 62 ആവുകയും കേവല ഭൂരിപക്ഷം 35-ൽ നിന്നും 32 ആവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 34 പേരുടെ പിന്തുണയുണ്ട് എന്നതിനാൽ congress ഇന് തൽക്കാലം പിടിച്ചു നിൽക്കാം. അയോഗ്യരായ എംഎൽഎമാർക്ക് അയോഗ്യത ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കാനുമാകും. എന്തായാലും കോടതി വിധി വരുന്നതുവരെ അവർ സഭയ്ക്ക് പുറത്തായിരിക്കും, ആനുകൂല്യങ്ങളൊന്നുമില്ലാതെ. അതിനു മുമ്പ് ഹിമാചലിലെ ഭരണം അട്ടിമറിക്കണമെങ്കിൽ congress ഇൽ നിന്നും കുറഞ്ഞത് പുതിയ 2 പേരെയെങ്കിലും bjpക്ക് ചാക്കിട്ട് പിടിക്കേണ്ടി വരും. അത് തടയുക എന്നതാണ് ഇനി congress ഇന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. എന്തായാലും ഉത്തരേന്ത്യയിലെ ഏക തുരുത്തായിരുന്നു congress ഇന് himachal pradesh. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന 7 സംസ്ഥാനങ്ങളിൽ ഹിമാചലിൽ മാത്രമായിരുന്നു congress ഇന് വിജയക്കൊടി പാറിക്കാനായത്. ആറിടങ്ങളിലെ തോൽവിയുടെ വേദന മറക്കാൻ ഹിമഭൂമിയിലെ വിജയം congress ഇന് തണലായിരുന്നു. കുറച്ച് നേരത്തേക്കാണെങ്കിൽ പോലും അവിടെയാണ് congress ഇന് ഇപ്പോൾ കാലിടറിയത്. ഫെബ്രുവരി 27-ന് നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 6 congress എംഎൽഎമാർ കൂറുമാറി bjpക്ക് വോട്ട് ചെയ്തതോടെയാണ് ഹിമാചലിൽ congress സർക്കാർ വീഴ്ചയുടെ വക്കിലെത്തിയത്. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടുവെന്ന അവകാശവാദവുമായി bjp രംഗത്തെത്തുകയും ചെയ്തു. കൂറുമാറിയ congress എംഎൽഎമാരെ ഷിംലയിൽ നിന്നും ഹരിയാനയിലേക്ക് കടത്തി ഒളിവിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയാണെന്ന പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ സിംഗിന്റെ പ്രവചനവും എത്തിയിരുന്നു. himachal pradesh, കർണാടക, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ 15 ലോക്സഭാ സീറ്റുകളിലേക്ക് ഫെബ്രുവരി 27-ന് തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ഹിമാചലിലുള്ള ഏക രാജ്യസഭാ സീറ്റിനായി മത്സരരംഗത്തുണ്ടായിരുന്നത് congress ഇന്റെ സ്ഥാനാർത്ഥിയായ അഭിഷേക് മനു സിംഗ്വിയും bjp സ്ഥാനാർത്ഥി ഹർഷ് മഹാജനുമായിരുന്നു. 68 അംഗ സഭയിൽ 40 എംഎൽഎമാരുള്ള congress ഇന് പരാജയമെന്നത് വിദൂര സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രതീക്ഷകളെ അപ്രസക്തമാക്കിക്കൊണ്ട് congress ഇന്റെ 6 എംഎൽഎമാർ മറുകണ്ഠം ചാടി ഹർഷ് മഹാജന് വോട്ട് ചെയ്യുകയായിരുന്നു.